ഞങ്ങളെ കുറേ കാലത്തെ ആഗ്രഹം അങ്ങനെ Markaz knowledge city കണ്ടു. അപ്പം ഞങ്ങൾ കുറേ വർഷത്തിന് ശേഷം മാഹിർ, ഞാൻ, നവാബ്, ഷാഫി, ഞങ്ങൾ നാലാളും കൂടി ആദ്യമായിട്ടാണ് മർക്കസ് നോളജ് സിറ്റിൻ്റെ ഉള്ളിലേക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു നല്ല സൂപ്പറുള്ളൊരു വാഹനമുണ്ട്, അതിലൂടെ നമുക്ക് എല്ലാതും കറങ്ങാം കേട്ടോ. അപ്പോൾ അത് കറങ്ങലാണ്. പതിനൊന്ന് മണിക്കാണ് ആണുങ്ങൾക്കുള്ള സന്ദർശനം. അപ്പം അതിന് മുമ്പ് ശനി ഞായറും ആണുങ്ങൾക്ക് പതിനൊന്ന് മണിക്ക് ശേഷം. ചുരുക്കി പറഞ്ഞ സംഭവം ഈ നൂറ്റി ഇരുപത്തഞ്ച് ഏക്കറിൽ multi speciality hospital, law college, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മൂവായിരം പേർക്കുള്ള കല്യാണ മണ്ഡപം. ഈ ഫ്ലാറ്റിൽ ഓൾറെഡി ഇരുന്നൂറ് കുടുംബക്കാർ ഇപ്പോൾ താമസിക്കുന്നുണ്ട്. ഇനി ഒരുപാട് സ്ഥാപനങ്ങളോട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പള്ളിയിലേക്ക് പോയപ്പോഴാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതായത് ഈ പള്ളിയിൽ ഏകദേശം അറബിയിലെ എല്ലാ സിസ്റ്റവും ഈ പള്ളിയിലുണ്ട് അത്ര. മനോഹരമായ പള്ളി. അതിൻ്റെ ഉള്ളിലേക്കാണ് പോകുമ്പോൾ നമുക്ക് ഇറങ്ങാൻ തോന്നില്ല, അത്രക്ക് മനോഹരമായ പള്ളി. ഇൻഷാ അല്ലാഹ് നിർബന്ധമായിട്ട് എല്ലാവരും ഒന്ന് പോയി കാണണം. കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് Markaz knowledge city. അപ്പോൾ ജീവിതത്തിൽ ആദ്യമായി കൊണ്ട് പോയി കണ്ടു, സന്തോഷത്തോടെ തിരിച്ചു വന്നു. സോ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾ വിലപ്പെട്ട കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തുക.